Chettinad mansion. പ്രിയമുള്ളവരെ, കടം വാങ്ങലും കടം കൊടുക്കലും പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, കരുണയുള്ളവൻ അയൽക്കാരന് കടം കൊടുക്കും, അവനെ തുണയ്ക്കുന്നവൻ കൽപ്പനകൾ അനുസരിക്കുന്നു. അയൽക്കാരൻ്റെ ആവശ്യം വരുമ്പോൾ കടം കൊടുക്കുക. നീ കടം വാങ്ങിയാൽ തക്ക സമയത്ത് തിരികെ കൊടുക്കണം. കടം വാങ്ങുകയും കടം തിരികെയും കൊടുക്കുന്നത് സാധാരണമാണ്. എന്നാൽ അസാധാരണമായിട്ട് പല കാര്യങ്ങളുമുണ്ട്. നീ കടം വാങ്ങിയാൽ വാക്ക് പാലിച്ച് അയൽക്കാരനോട് വിശ്വസ്തത കാണിക്കണം. നിന്റെ ആവശ്യങ്ങൾ തക്ക സമയത്ത് നിറവേറ്റാൻ സഹായിച്ചവനാണവൻ. വീണ് കിട്ടിയ നിധി പോലെ കടക്കാരെ കടത്തെയും കരുതുന്നവരുണ്ട്. അവർ തങ്ങളെ സഹായിക്കുന്നവർക്ക് പലപ്പോഴും ഉപദ്രവം ചെയ്യും. ഞാനെപ്പോൾ വാങ്ങിച്ചു, ആരുടേന്ന് വാങ്ങിച്ചു, എനിക്ക് സൗകര്യമുള്ളപ്പോൾ തരും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ അസ്വസ്ഥപ്പെടുത്താറുണ്ട്. കടം കിട്ടുന്നവരെ അയൽക്കാരൻ്റെ കൈ ചുംബിക്കുകയും അവൻ്റെ ധനത്തെപ്പറ്റി പുകഴ്ത്തി പറയുകയും ചെയ്യും. കടം കിട്ടുന്നവരെ അവൻ്റെ കാല് പോലും പിടിക്കാനും അവൻ്റെ കരങ്ങൾ ചുംബിക്കാനും ഇതുപോലെ എന്നെ ആരും സഹായിച്ചിട്ടില്ലെന്നും പറയുന്ന ധാരാളം പേരുണ്ട്. കടം വീട്ടാറാകുമ്പോൾ താമസിപ്പിക്കുകയും നിരർത്ഥകമായ വാഗ്ദാനം നൽകുകയും സമയം പോരാ എന്ന പരാതി പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നെ തരാം, കിട്ടുമ്പോൾ തരാം, എനിക്ക് ഇപ്പോഴൊന്നുമില്ല, എൻ്റെ സൗകര്യം പോലെ ഞാനങ്ങ് തന്നുകൊള്ളാം എന്ന് പറയാൻ ധാരാളം പേരുണ്ട്. നിർബന്ധം ചെലുത്തിയാലും കടം കൊടുക്കാത്തവന് കഷ്ടിച്ച് പകുതിയെ തിരിച്ചു കിട്ടിയോ അവൻ അത് ഭാഗ്യമായി കരുതും. നിർബന്ധിച്ചില്ലെങ്കിൽ കടം വാങ്ങിയവൻ പണം അപഹരിച്ചത് തന്നെ. ആവശ്യമില്ലാതെ അവനെ ശത്രുവാക്കുകയാണ്. നിന്ദനവും ശാപവർഷവും കൊണ്ട് അവൻ കടം വീട്ടും. നീ നിർബന്ധിച്ചാൽ മധുരവാക്കുകൾ പറഞ്ഞ് കടം വാങ്ങിയവൻ നിന്നെ ശപിക്കും, ശാപവാക്കുകൾ കൊണ്ട് നിന്നെ മൂടുകയും ചെയ്യും. നിന്റെ മാനം നഷ്ടപ്പെടുത്തുന്ന വിധത്തിൽ അപമാനം പറഞ്ഞു പരത്തും. ഇത്തരം ദുഷ്ടരായവർ നിമിത്തം കടം കൊടുക്കുവാൻ പലരും മടിക്കുന്നു. ആവശ്യസമയത്ത് പാവങ്ങളെ പലപ്പോഴും സഹായിക്കാൻ പലരും മടി കാണിക്കുന്നത് ഇതുകൊണ്ടാണ്.
ഇത്തരം ദുഷ്ടത നിമിത്തം കടം കൊടുക്കുവാൻ പലരും മടി കാണിക്കുന്നു. ആവശ്യമില്ലാതെ വഞ്ചിതരാകുന്നവർ ആകാൻ അവരിഷ്ടപ്പെടാത്തതുകൊണ്ട് അവർ അതിനെ ഭയപ്പെടും. എങ്കിലും നിർദ്ധനരോട് കരുണ കാണിക്കണം. നിന്റെ ദാനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുവാൻ അവനിടയാക്കരുത്. കൽപ്പനകളെ പ്രതി ദരിദ്രനെ സഹായിക്കുക. ആവശ്യക്കാരനവനെ വെറും കൈയോടെ നീ പറഞ്ഞുവിടരുത്. നിന്റെ സ്നേഹിതനോ സഹോദരനോ വേണ്ടി ധനം നഷ്ടപ്പെടുത്താൻ മടി കാണിക്കരുത്. കല്ലിനടിയിൽ നിന്ന് അത് തുരുമ്പിച്ച് നഷ്ടപ്പെടാവുന്നത് ഇരിക്കട്ടെ. അത്യുന്നതൻ്റെ കൽപ്പനകളനുസരിച്ച് നിന്നെ മഹത്വപ്പെടുത്തുക. നിനക്ക് നഷ്ടം വരുന്നതൊക്കെ ദൈവം നികത്തിത്തരും. ഈ ഒരു സന്ദേശം നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ആവശ്യമുള്ളതാണ്. കടം വാങ്ങുന്നതും കൊടുക്കുന്നതും അത് നീതിപൂർവമായിരിക്കണം. ദൈവം തന്ന ദാനങ്ങൾ പങ്കുവയ്ക്കുവാനുള്ളതാണ്. പങ്കുവെച്ച് കിട്ടിയ ദാനം വെറും ദാനമായി കരുതാതെ അതിനൊരു ഉത്തരവാദിത്വം കാണിക്കേണ്ട ആവശ്യമാണ്. അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.